GST കൗൺസിലിൻ്റെ യോഗ തീരുമാന വിവരങ്ങളെല്ലാം പുറത്തു വരും. ഡൽഹിയിൽ അതിൻ്റെ യോഗം നടന്നുകൊണ്ടിരിക്കുന്നു. NirmalaSitharaman 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളോട് GST കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ആ GSTയിൽ എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ദീപാവലിക്ക് തന്നെ സാധനങ്ങളുടെ വില കുറയുമോ എന്ന് നമുക്ക് നോക്കാം. GST കുറയും എന്നുള്ളതാണ് പ്രധാനമന്ത്രി നമ്മളോട് മൻ കി ബാത്തിലും മറ്റുള്ള അദ്ദേഹത്തിൻ്റെ ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള പ്രസംഗങ്ങളിലൊക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചത് അതെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ആ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗം, ചെങ്കോട്ട എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ ചെങ്കോട്ടയല്ല, അതായത് റെഡ് ഫോർട്ട് ഡൽഹി. സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ അവിടെയാണല്ലോ സാധാരണ നടത്താറ്, അതെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അതിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നടത്തിയ ഈ പ്രസംഗത്തിലെ ഒരു പ്രസക്തമായ ഒരു സർപ്രൈസ് ജനങ്ങൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഈ GST ഇളവെന്ന് പറയുന്നത്. ഇപ്പോൾ എത്രയാണത് GST എന്നറിയാമോ എല്ലാവർക്കും? ഏകദേശം 4 സ്ലാബുകളിലായിട്ടാണ് ഇപ്പം GST ഈടാക്കുന്നത്. GST എന്ന് പറയുമ്പോൾ മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് GST വരുന്നതിന് മുമ്പ് നമുക്കറിയാമല്ലോ സെയിൽസ് ടാക്സ് ആയിരുന്നു. സെയിൽ ടാക്സുകൾ നിർത്തലാക്കിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് GST ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നത്. ആ GST വന്നപ്പോൾ തന്നെ കേരളത്തിലെ സെയിൽസ് ടാക്സ് ചെക്ക് പോസ്റ്റുകളെല്ലാം തന്നെ എടുത്തു മാറ്റുകയാണ് ഉണ്ടായത്. അതോടുകൂടി വാളയാറിൽ ചെക്ക് പോസ്റ്റ്, അതുപോലെ Amaravila check post, Aryankavu check post, ഇങ്ങനെയൊക്കെ കുറേ അതിർത്തികളിൽ വാണിജ്യ നികുതി ചെക്ക് പോസ്റ്റുകളുണ്ടായിരുന്നു. അതായത് സെയിൽസ് ടാക്സ് ചെക്ക് പോസ്റ്റുകൾ. ഇതെല്ലാം എടുത്തു മാറ്റുകയാണ് ഉണ്ടായത്. അതോടുകൂടി ആ സ്ഥലങ്ങളിലെ ട്രാഫിക്കും കുറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ മണിക്കൂറുകളോളം ആ സ്ഥലത്ത് ട്രാഫിക് ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അന്ന് ഉണ്ടായിരുന്നത് GST വരുന്നതിന് മുമ്പ്. എന്തായാലും ആ GST മാറിയതോടുകൂടി നമുക്ക് ട്രാഫിക് ഒഴിവായി കിട്ടി ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ. അമരവിള ചെക്ക് പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വണ്ടിയുടെ വലിയൊരു നിര തന്നെ നമുക്ക് കാണാമായിരുന്നു. രാത്രിയിലൊക്കെ അതുവഴി യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ അമരവിള ചെക്ക് പോസ്റ്റ്, അതുപോലെ ആര്യങ്കാവിലെ ചെക്ക് പോസ്റ്റ്, ഇതൊക്കെ അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളാണ്. അതുപോലെ അവിടെയൊക്കെ സെയിൽ ടാക്സിനകത്ത് പണം ഒരു സ്പെഷ്യൽ ഒരു ഇൻവെസ്റ്റിഗേഷനോ അല്ലെങ്കിൽ ഒരു അവരുടെ തന്നെ ഒരു ടീമുണ്ട്. അവർ വരുന്ന സമയത്ത്, അതായത് ഈ ഉദ്യോഗസ്ഥന്മാരെ ചെക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് കെട്ടുകണക്കിന് പണമാണ് അവർ വാങ്ങി വെച്ചിട്ട് എടുത്ത് പുറത്തേക്ക് എറിയുന്നത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഞാൻ പല ന്യൂസുകളും കേട്ടിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അടുത്ത് ചെക്ക് പോസ്റ്റുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. അന്നിരുന്നവർ ധാരാളമായി കൈക്കൂലി വാങ്ങിയിരുന്നു. ഇന്നിപ്പോൾ അത് ആ സെയിൽസ് ടാക്സ് ചെക്ക് പോസ്റ്റുകളിൽ ഇരുന്നവരെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം മാറ്റി വണ്ടികളിൽ ഡയറക്റ്റ് റോഡ് സൈഡുകളിലൊക്കെ നിന്ന്, അല്ലെങ്കിൽ GST നമ്മുടെ വേ ബില്ലിനോടൊപ്പം തന്നെ GSTയും കൂടെ അടച്ചിട്ടായിരിക്കണം ഒരു ബില്ല് നമ്മൾ എടുക്കേണ്ടത്. ഒരു സാധനം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ, അതായത് ബിസിനസ് നടത്തുമ്പോൾ, അത് നമ്മളൊരു വണ്ടി വിളിച്ചൊരു സാധനം അങ്ങോട്ട് കൊണ്ടുപോകുന്ന കൂട്ടത്തിലല്ല ബിസിനസ്. ബിസിനസ് എന്ന് പറയുമ്പോൾ കച്ചവടം, വാണിജ്യ നികുതി എന്നാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത്. GST ആകുമ്പോഴത്തേക്ക് അത് മൊത്തത്തിലുള്ള നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഡയറക്റ്റ് അങ്ങോട്ട് 50% ചെല്ലുന്ന രീതിയിലാണ് അവരുണ്ടാക്കിയെടുക്കുന്നത്, 50-60%. അപ്പോൾ ആ GSTയിൽ സാധനങ്ങൾക്ക് മേൽ ചുമത്തുന്ന ആ GSTയിൽ ഉണ്ടാകുന്ന വർധനവിനെ കുറവ് വരുത്തി തരും എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം റെഡ് ഫോർട്ടിൽ ഒരു വലിയ വായിൽ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം എല്ലാവരും കേട്ടതാണ്. മൻ കി ബാത്തിലൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ആ ഒരു തീരുമാനത്തിൽ ഇന്ത്യയിൽ വിലക്കുറവുണ്ടാകുമോ? 4 സ്ലാബുകളിലായിട്ടാണ് GST നടന്നുകൊണ്ടിരുന്നത്. അതായത് 25, 25-ന് മുകളിൽ, അങ്ങനെ ഒരു 4 സ്ലാബുകളിൽ. അത് ഇപ്പോൾ പരിഷ്കരിച്ച് വരുമ്പോൾ GST പരിഷ്കരണത്തിലൂടെ 2 സ്ലാബുകളിലേക്ക് കുറയ്ക്കാനാണ് GST കൗൺസിലിൻ്റെ തീരുമാനം. അതായത് 18, 5, 18% ഒരു സ്ലാബും 5% ഒരു സ്ലാബും. അപ്പോൾ നമ്മുടെ ഭക്ഷ്യവസ്തുക്കളും ഒക്കെ ഈ 5% ടാക്സിലേക്ക് വരാനാണ് സാധ്യത. അതുപോലെ തന്നെ മരുന്നുകളുടെയും വില കുറയും. കാറുകളുടെ, ചെറിയ കാറുകളുടെ വിലക്കുറവുണ്ടാവും. ചെറിയ കാറുകളൊക്കെ ഇപ്പോൾ GSTയിൽ കുറവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് പലരും വാങ്ങുന്ന സാഹചര്യം മാറ്റി വെച്ചിരിക്കുകയാണ്, നീട്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് നാളുകൂടെ കഴിഞ്ഞ്, അതായത് ദീപാവലി കഴിഞ്ഞിട്ട് ദീപാവലിക്കായിരിക്കും ഈ നിരക്ക് ഇളവുകൾ പ്രഖ്യാപിക്കുക എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ദീപാവലിക്കൊരു സമ്മാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും സത്യമായാൽ ആ സമയത്ത് കാറുകളുടെ വില ഗണ്യമായി കുറയും എന്നാണ് പറയപ്പെടുന്നത്. ചെറു വാഹനങ്ങളുടെയാണ്, ചെറിയ കാറുകളുടെ. വലിയ വാഹനങ്ങളുടെ, ആഡംബര വാഹനങ്ങളുടെയൊക്കെ നികുതി എന്ന് പറയുന്നത് GST എന്ന് പറയുന്നത് 50% നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്നതിൻ്റെ 50% GST ഇനത്തിൽ സർക്കാരിന് പോകുമായിരുന്നു. ഇപ്പം ഇനി അത് 40% ആക്കി കുറയ്ക്കാനുള്ള തീരുമാനം ഉണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായി ഇനി GST കൗൺസിലിൻ്റെ തീരുമാനം ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി, ഇനി അടുത്ത 2 ദിവസങ്ങളിലൊക്കെ ഡൽഹിയിൽ നടന്നു വരുന്നുണ്ട്. ആ തീരുമാനത്തിൻ്റെ, ആ സമ്മേളനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അത് NirmalaSitharaman തന്നെ നമ്മളോട് വെളിപ്പെടുത്തും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ 50% എന്നുള്ളത് 40% കുറയ്ക്കും എന്ന് പറഞ്ഞത് എന്താണ്?
ആഡംബര കാറുകളാണ് കേട്ടോ, സാധാരണക്കാരൻ്റെ കാറല്ല. അപ്പോൾ എന്തായാലും ഈ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഈ GST കുറവിലൂടെ ചെറിയ കാറുകൾ വാങ്ങാൻ സാധിക്കും, വിലക്കുറവുണ്ടാകും എന്ന് തന്നെയായിരിക്കും പറയപ്പെടുന്നത്. ഈ 18% അതിനോടനുബന്ധിച്ചോ ഒക്കെ ആയിരിക്കും ഈ GST ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ. അതിൽ വേറൊരു വിഷയം എന്ന് പറയുന്നത്, ഈ കേന്ദ്ര സർക്കാർ GSTയിൽ കുറവ് വരുത്തുമ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് വരുമാന നഷ്ടം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. വൻതോതിലുള്ള വരുമാന നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഈ വരുമാന നഷ്ടം നികത്താതെ കേന്ദ്ര സർക്കാരിനെ GST ഇളവിൽ വരുത്താൻ അനുവദിക്കില്ല. അതിനെതിരെ എന്തായാലും പ്രതിഷേധിക്കും എന്ന് തന്നെയാണ് സംസ്ഥാനങ്ങളുടെ നിലപാട്. എന്തായാലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒഴികെ മറ്റു സംസ്ഥാനങ്ങൾ ഇത് പ്രതിഷേധിക്കും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ സംസ്ഥാനങ്ങളുടെ, നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ GST കുറവിൽ വരുന്ന ആ ഒരു നഷ്ടം നികത്തി കൊടുക്കണം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ GSTയിൽ കുറവുണ്ടാകുമ്പോൾ കേരളത്തിൻ്റെ വരുമാനത്തിൽ ഏകദേശം കുറവുണ്ടാകുമല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ മദ്യം ഒക്കെ ഇതിന് പുറത്തായിരിക്കും വരുന്നത്, അതായത് GSTക്ക് പുറത്തായിരിക്കും. പിന്നെ അതുപോലെ GSTക്ക് പുറത്ത് വരുന്ന മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. അതെന്തായാലും അത് വില കുറയും എന്നാരും കരുതണ്ട. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നാണ് വാർത്താ സമ്മേളനത്തിലൊക്കെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പെട്രോളിന് വില കുറയും എന്ന് വിചാരിക്കേണ്ട. പെട്രോളിയം ഉൽപ്പന്നങ്ങളായ ഡീസൽ, മണ്ണെണ്ണ, ഗ്യാസ് ഇതൊന്നും വില കുറയില്ല. അതൊക്കെ അംബാനി ഡയറക്റ്റ് നടത്തുന്നതല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അറിയാമല്ലോ നമ്മുടെ പെട്രോളിൻ്റെയൊക്കെ വില നമ്മുടെ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും പെട്രോൾ, ഡീസൽ പോലുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് വളരെയധികം ലാഭമാണ് അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായും കേന്ദ്ര സർക്കാരിനും അതിൻ്റെ 60% പോവുകയാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് അത് GSTക്ക് പുറത്ത് നിലനിൽക്കാനേ സാധ്യതയുള്ളൂ. അതായത് GST കുറവ് വരുന്നതിന് പുറത്ത് GSTയിൽ ചില ഉൽപ്പന്നങ്ങളുടെ വില കുറയുമല്ലോ, അപ്പോൾ അതിന് ഉൾപ്പെടുത്തില്ല ഈ പെട്രോളും അതുപോലെയുള്ള ഇന്ധനങ്ങളൊന്നും. അപ്പോൾ അത് വില കുറയും എന്ന് വിചാരിക്കേണ്ട. നമുക്ക് ഇപ്പോഴുള്ള നില തന്നെ തുടരും, അല്ലെങ്കിൽ ഇനിയും കൂടാനാണ് സാധ്യതയെന്ന് ആണ് പറയപ്പെടുന്നത്. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളത്തിലുള്ളത് കൃഷിയെ ആശ്രയിക്കുന്ന വളരെ തുച്ഛമായ ആളുകൾ മാത്രമേ ഉള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതലും ഹരിയാന, പഞ്ചാബ് അങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ കൂടുതലും കൃഷിയെ ആശ്രയിച്ചാണ് അവരുടെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നുള്ള ആ ഒരു പ്രത്യാശയും മറ്റ് സംസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തീർച്ചയായും എതിർക്കാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. അപ്പോൾ എന്തായാലും കേരളം അതിനെ എതിർക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ ഇത് റിക്കവറി എങ്ങനെ ഈ GST അവർ കുറയ്ക്കുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്ന് വിചാരിച്ചാൽ GST കുറയുമ്പോൾ വിലക്കുറവുണ്ടാവും. അപ്പോൾ ആ വിലക്കുറവിലൂടെ ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ നിർബന്ധിതരാകും. എന്തായാലും കൂടുതൽ വിലക്കുറവല്ലേ, അപ്പോൾ കൂടുതൽ സാധനങ്ങൾ ആളുകൾ വാങ്ങും. ഇപ്പോൾ GST കൂടുതലായതുകൊണ്ട് ആളുകൾ വളരെ കുറവേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ആ കൂടുതൽ വാങ്ങുന്നതിൽ നിന്ന് ഇപ്പോഴുള്ള ആ GST വരുമാനം തന്നെ അവർക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും എന്നാണ് അവരുടെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് അവർ GST പുനഃക്രമീകരണം നടത്തുന്നു എന്ന് പറയപ്പെടുന്നത്. എന്തായാലും ഈ പുനഃക്രമീകരണത്തിലൂടെ സാധാരണക്കാർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ, കേരളം BJP അല്ല ഭരിക്കുന്നത്. കേരളത്തിലെ GST ഇപ്പോൾ ഏകദേശം ഏറ്റവും കൂടുതലും കേന്ദ്ര സർക്കാരിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാമല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് കേന്ദ്രത്തിൻ്റെ വരുമാനം കുറയും, അപ്പോൾ സംസ്ഥാനത്തിൻ്റെ വരുമാനവും കുറയും. എന്നാലും ഈ സ്ഥിതിവിശേഷങ്ങൾ ഇവർ കൂടുതൽ ബിസിനസ്സിലൂടെ മറികടക്കും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ. ചെറിയ വിലമാറ്റങ്ങളൊക്കെ വന്നാലും ഈ മരുന്നുകൾക്ക് 5% GST ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല വിലക്കുറവുണ്ടാകും. എന്തായാലും മരുന്നുകൾക്കൊക്കെ അങ്ങനെ വില കുറയട്ടെ. നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിലെ ആശുപത്രികൾ മരുന്ന് ഇപ്പോൾ തന്നെ ഒരു ഇല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല PHCകളിലും മരുന്നുകൾ കിട്ടാനില്ല, ഗുളികകൾ കിട്ടാനില്ല. ഈ ജീവിതശൈലി രോഗങ്ങൾ പോലെയുള്ള രോഗങ്ങൾക്ക് ആശുപത്രികളിൽ നിന്ന് കൊടുക്കുന്ന മരുന്നുകളുണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പലർക്കും അടുത്ത ആഴ്ചയാവട്ടെ എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് വിടുന്നത്. എന്തായാലും ഈ വിലക്കുറവിലൂടെ പലർക്കും പല രോഗികൾക്കും ആശ്വാസമുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. നിത്യേന മരുന്ന് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളുണ്ട് പല വിധത്തിലുള്ള അസുഖങ്ങൾ കാരണം. അപ്പോൾ ആ മരുന്നുകൾക്കൊക്കെ വില കുറയുകയാണെങ്കിൽ ഇങ്ങനെ വലിയ വില കൊടുത്ത് മരുന്ന് വാങ്ങി ദിവസവും ഉപയോഗിക്കുന്ന രോഗികൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാകും. അങ്ങനെയെങ്കിലും ഒരു ആശ്വാസമാകട്ടെ. ഈ GST പുനഃക്രമീകരണം എന്ന് പറയുമ്പോൾ അതിന് കേന്ദ്ര സർക്കാരിന് എന്തായാലും ഒരു ലാഭമില്ലാതെ അവരെന്തായാലും ഇതിനെ ഉടച്ചു വാർക്കാൻ, പുനഃക്രമീകരിക്കാൻ അവർ ഒരിക്കലും നിർബന്ധിതരാകില്ല. ആ സ്ഥിതിക്ക് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ എങ്ങനെ അതിനെ അഫക്റ്റ് ചെയ്യും എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ കേരളം എതിർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഈ GST GSTയുടെ വരുമാനം കേരളത്തിന് നികത്തി കൊടുത്തില്ല എങ്കിൽ. അതുപോലെ തന്നെ തമിഴ്നാടും എതിർക്കും. GSTയിലുള്ള വരുമാനം കൊണ്ടല്ലേ നമ്മുടെ സർക്കാരിൻ്റെ ഒരു നിലനിൽപ്പ് തന്നെ പോകുന്നത്. മദ്യം അറിയാമല്ലോ നമുക്ക്, 30 രൂപയ്ക്ക് കിട്ടുന്ന മദ്യമാണ് 300ഉം 800ഉം രൂപയ്ക്കൊക്കെ കിട്ടുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മദ്യത്തിന് എത്രയേറെ വില കൂടിയിട്ടും നമ്മുടെ കേരളത്തിലെ മദ്യ കൺസംഷൻ ഒരു കുറവും വരുന്നില്ല. ഈ പ്രാവശ്യം ഓണത്തിന് എന്തായാലും നമുക്ക് കണ്ടറിയാം എത്ര കണ്ട് മദ്യക്കുപ്പിയുടെ വിപണനത്തിൽ വർധന ഉണ്ടാവും എന്ന്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വാങ്ങി ഉപയോഗിക്കുന്നവർ. നമ്മുടെ ഫെസ്റ്റിവലുകൾ അങ്ങനെയാണ്, ആ രീതിയിലായിപ്പോയി. ഫെസ്റ്റിവലിൽ നമ്മുടെ ഓണം പോലുള്ള ഫെസ്റ്റിവലുകളിൽ മദ്യപിച്ചില്ലെങ്കിൽ അതൊരു ഓണമാകില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതുപോലെ ദീപാവലി, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ഫെസ്റ്റിവലുകളിലും മദ്യം ഒരു പ്രധാന വിഭവമായി വീടുകളിലൊക്കെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഇടയിലുമൊക്കെ മാറിക്കഴിഞ്ഞു. ആ സ്ഥിതിക്ക് മദ്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ ആ മദ്യത്തിൻ്റെ ഉപയോഗം കൊണ്ട് കേരളം വളരെയധികം വരുമാനമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും IT പാർക്കുകളിലും ഒക്കെ ബാറുകൾ തുറന്നിട്ടുണ്ട് കേരള സർക്കാർ. അത് എന്തായാലും അതിന് അല്പം കൂടി വില കൂടാനാണ് ചാൻസ് എന്നാണ് പറയപ്പെടുന്നത്. ആരും ദുഃഖിക്കേണ്ട, ഇത് കറക്റ്റായ തീരുമാനമല്ല, ചിലപ്പോൾ വില കൂടട്ടെ. അപ്പോൾ ആ സ്ഥിതിക്ക് മദ്യപാനികൾ ചിലപ്പോൾ മദ്യപാനം മതിയാക്കുമോ എന്ന് നമുക്ക് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോഴെന്തായാലും ഈ GSTയുടെ ഈ പുനഃക്രമീകരണം കൊണ്ട് സാധാരണക്കാർക്ക് എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായും ഒരു പ്രയോജനം ലഭിക്കുക തന്നെ ചെയ്യും. എന്തായാലും കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ വളരെയധികം അഭിനന്ദനാർഹമാണ് കേന്ദ്ര സർക്കാർ. അത് ഇവർ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ടായിരിക്കുമല്ലോ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്തായാലും കേന്ദ്ര സർക്കാർ എടുക്കുക. വെറുതെ ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കില്ലല്ലോ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ കേരള സർക്കാരും അതുപോലുള്ള BJP ഇതര സർക്കാരുകൾ എതിർക്കും. എന്തായാലും ഈ ഒരു GSTയുടെ ഈ വരുമാന നഷ്ടം കേരളത്തിന് കേന്ദ്ര സർക്കാർ നികത്തി കൊടുക്കുമോ എന്നുള്ള കാര്യത്തിലും ആശങ്കയുണ്ട് കേരളത്തിന്. അപ്പോൾ ആ സ്ഥിതിക്ക് ഈ ബിസിനസ് കൂട്ടിക്കൊണ്ട് ഇതിനെ മറികടക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. ഇപ്പോൾ ഒന്ന് വാങ്ങുന്നവർ പിന്നീട് വില കുറയുമ്പോൾ രണ്ട് വാങ്ങുമോ എന്നുള്ള കാര്യത്തിൽ നമ്മുടെ മലയാളികൾ അങ്ങനെയാണല്ലോ.
ഒന്ന് വാങ്ങിയാൽ അതിൻ്റെ പകുതിയെ വാങ്ങാനുള്ള തീരുമാനമെടുക്കുകയുള്ളൂ. ഇപ്പോൾ GST ഇപ്പോൾ കൂടിയ സമയത്ത് ഒന്ന് വാങ്ങുന്നവർ കുറയുമ്പോൾ പകുതിയെ വാങ്ങും. അങ്ങനെയായിട്ടാണ്. എന്തായാലും ആ തരത്തിലേക്ക് പോകാതിരിക്കട്ടെ. നമുക്ക് വിലക്കുറവുള്ള സമയത്ത് സാധനങ്ങൾ വാങ്ങാം. എന്തായാലും കാറുകൾക്കൊക്കെ വൻ വിലക്കുറവാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. GST കുറയുന്നതോടുകൂടി ഇപ്പോഴത്തെ 50% എന്നുള്ളത് മാറി 18% മറ്റോ ആകാനാണ് സാധ്യത. എന്തായാലും നാളെയോ മറ്റന്നാളോ നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. ഈ GST കൗൺസിലിൻ്റെ സമ്മേളനം ഡൽഹിയിൽ അവരുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായി എത്രയാണെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ എന്തായാലും ഈ 4 സ്ലാബിൽ നിന്ന് 2 സ്ലാബിലേക്ക് കുറയാനാണ് സാധ്യത. ഒന്ന് 5, മറ്റൊന്ന് 18 എന്ന് പറയുന്ന ഈ 2 സ്ലാബുകളിലേക്ക് മാറും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ തീരുമാനം സാധാരണക്കാർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ നമസ്കാരം.